കൊടുഞ്ചൂടിൽ അനുഭവിക്കുന്നു കൂടാതെ ലോക്സഭാ ഇലക്ഷൻ അങ്ങനെ കേരള രാഷ്ട്രീയവും കേരളത്തിലെ ജനങ്ങളും വലയുമ്പോഴാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സകുടുംബം വിദേശയാത്രയ്ക്ക് പോയിരിക്കുന്നത് ഇത് നിരവധി ചോദ്യങ്ങൾ ഉയർത്തിയിരിക്കുകയാണ് മൂന്ന് വിദേശ രാജ്യങ്ങളിലൂടെ പത്തൊൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയെക്കുറിച്ച് ഔദ്യോഗികമായി ഒരു വിവരവും അറിയിക്കാതെയാണ് മുഖ്യമന്ത്രി രാജ്യമിട്ടിരിക്കുന്നത് മുഖ്യമന്ത്രി കുറച്ച് ദിവസത്തേക്ക് ഓഫീസിൽ ഓഫീസിലുണ്ടായിരിക്കില്ലെന്നും മാത്രമാണ് സ്റ്റാഫ് അംഗങ്ങളെ അറിയിച്ചിരിക്കുന്നത് ഇത് തികഞ്ഞ നിരത്തരവാദിത്വമാണ് ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പത്രക്കുറിപ്പിറക്കുകയോ ഗവർണറെ അറിയിക്കുകയോ ചെയ്തിട്ടില്ല യാത്രയുടെ ഉദ്ദേശം എന്തെന്ന് വ്യക്തമാക്കാതെയാണ് ഇന്തോനേഷ്യ സിംഗപ്പൂർ യു എന്നീ രാജ്യങ്ങളിലൂടെയുള്ള മുഖ്യമന്ത്രിയുടെയും കുടുംബാംഗങ്ങളുടെയും സഞ്ചാരം മുഖ്യമന്ത്രിയും ഭാര്യയും കൊച്ചുമകനും യാത്ര തിരിക്കുന്നതിന് മുൻപ് തന്നെ മകളും മരുമകൻ മന്ത്രി മുഹമ്മദ് റിയാസും രാജ്യം വിട്ടിരുന്നു കേരളം കൊടുംചൂടിൽ വെന്തുരുക്കുകയും അത് സഹിക്കാനാവാതെ മനുഷ്യർ പിടഞ്ഞുവീണ് മരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി വിദേശ രാജ്യങ്ങളിലേക്ക് പറഞ്ഞിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയെക്കുറിച്ച് ചെണ്ടകുട്ടി അറിയിക്കേണ്ടതുണ്ടോ എന്നാണ് ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജൻ ചോദിക്കുന്നത് ചെണ്ടകുട്ടി അറിയിച്ചില്ലെങ്കിലും ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ഒരു ഭരണാധികാരി കുറച്ചു ദിവസത്തേക്കെങ്കിലും തന്റെ ചുമതലകളിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ജനങ്ങളെ അറിയിക്കേണ്ടതുണ്ട് അതിനുള്ള സംവിധാനവുമുണ്ട് ജനങ്ങൾ തങ്ങളെ ഭരിക്കാൻ തെരഞ്ഞെടുത്തിട്ടുള്ള ഭരണാധികാരിയാണല്ലോ മുഖ്യമന്ത്രി ജനങ്ങൾക്കും ഭരണാധികാരിക്കുമിടയിൽ സുതാര്യത വേണം നിയമം അത് നിഷ്കർഷിക്കുന്നുമുണ്ട് നിയമം അനുസരിക്കാൻ പിണറായി വിജയൻ തയ്യാറാവാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത് മുഖ്യമന്ത്രിയുടെ അഭാവത്തിൽ ഭരണകാര്യങ്ങളുടെ നേതൃത്വം ആര് വഹിക്കുമെന്ന പ്രശ്നവുമുണ്ട് മുഖ്യമന്ത്രിമാർ വിദേശയാത്ര നടത്തുമ്പോൾ പകരക്കാരന് ചുമതല നൽകുന്നത് പതിവ് രീതിയാണ് പിണറായി വിജയൻ മാത്രം ഇതിന് തയ്യാറാവാത്തത് എന്തുകൊണ്ടാണ് മറ്റാർക്കെങ്കിലും അധികാരം നൽകിയാൽ അവർ അട്ടിമറി നടത്തുമെന്ന ഭയമാണോ അങ്ങനെയെങ്കിൽ മന്ത്രിസഭയിലെ ഒരാളെ പോലും മുഖ്യമന്ത്രിക്ക് വിശ്വാസമില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത് വിശ്വാസമുള്ള ഒരേയൊരു മന്ത്രി മുഖ്യമന്ത്രിക്കൊപ്പം യാത്രയിലുമാണ് ഇതിനേക്കാൾ ഗുരുതരമായ പ്രശ്നം മറ്റൊന്നാണ് മുഖ്യമന്ത്രിയുടെ ഇത് സ്വകാര്യ സന്ദർശനമായതിനാൽ അത് ആരാണ് സ്പോൺസർ ചെയ്യുന്നത് ഇത് വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്ന് സർക്കാരിന് നേതൃത്വം നൽകുന്ന ഇടതുമുന്നണിയുടെ കൺവീനർ പറയുന്നത് അംഗീകരിക്കാനാവില്ല ഈ വിവരം അറിയാനുള്ള അവകാശം ജനങ്ങൾക്കുമുണ്ട് നികുതി പണം ഉപയോഗിച്ചാണോ യാത്ര നടത്തുന്നതെന്ന് വ്യക്തമാക്കേണ്ടതുണ്ട് സ്വകാര്യ വ്യക്തിയാണ് പണം ചെലവാക്കുന്നതെങ്കിൽ അത് വെളിപ്പെടുത്താത്തത് നിക്ഷിപ്ത താൽപര്യം കൊണ്ടായിരിക്കുമല്ലോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കെ ഇന്ത്യ സഖ്യത്തിൽ ഉൾപ്പെടുന്ന കോൺഗ്രസിന് വോട്ട് ചോദിക്കാൻ മറ്റിടങ്ങളിൽ പോകാതിരിക്കാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടുവിട്ടതെന്ന് കരുതാനുമാവില്ല മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് പിണറായി ഇതിനു മുൻപ് നടത്തിയ വിദേശയാത്രകളും പലതരത്തിൽ വിവാദമായിട്ടുണ്ട് ഇത് സംബന്ധിച്ച പല ദുരൂഹതകളും ഇപ്പോഴും നീങ്ങിയിട്ടുമില്ല ഔദ്യോഗിക യാത്രകളിൽ പോലും മറ്റു ചില കാര്യങ്ങൾക്ക് എന്ന സംശയവും ജനങ്ങൾക്കുണ്ട്